ഇതുണ്ടോ മാട്ടുവണ്ടി, അതിൻ്റെ നീളം കണ്ടോ? നോക്കിയേ.
ട്രെയിൻ ട്രെയിൻ പോലെ കിടക്കുവാണല്ലോ.
ആ അത് കണ്ടോ, നല്ല പുറകുവശം കണ്ടോ എങ്ങനെയാണ് നിൽക്കുന്നതെന്ന്.
അയ്യോ, ഒരു യാതൊരു സേഫ്റ്റി ഇല്ലേ?
ഒന്നുമില്ല. നമ്മുടെ ഇവിടെ പുറകിലത്തെ ആ പിന്നെ ക്രോസ് ബമ്പറൊക്കെ ഇല്ലെങ്കിലേ അതിനൊക്കെ പിടിച്ച് പൈനടിക്കും. അപ്പം അതുകൊണ്ട് അതിൻ്റെ അടിയിലോട്ടിപ്പോൾ ഒരു കാറ് ചെന്നാൽ അങ്ങ് കയറി പോവുള്ളൂ.
കാറ് കയറിയ നേരെ സ്റ്റെപ്പിന് ഹൗസിങ്ങല്ല, അവിടം വരെ കയറി പോകും.
ആ കയറി പോവും.
അതിനകത്ത് മാടുള്ളതാണോ ഇപ്പോൾ?
മാടല്ല മാടല്ല. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ വരുന്ന വഴിയിലൊക്കെ പ്രശ്നം ഉണ്ടായിരിക്കാൻ വേണ്ടി അങ്ങനെ അടച്ച് കെട്ടി പടുതായിട്ട് കെട്ടി പോകുന്നത്.
ആ ആ
അപ്പം വേറെ എന്തെങ്കിലും ലോഡാണെന്ന് ഓർത്തോളൂല്ലോ കാണുന്നവരെ.
ആ ആ
അതാ.
പക്ഷെ അതിന് അത് ഓപ്പൺ അല്ല, അതിനകത്ത് എങ്ങനെ വായു കയറും അങ്ങനെ?
ഓപ്പൺ അല്ല, അതുകൊണ്ടാ. അത്
ആ അതൊന്നും അറിയത്തില്ല,
ശകലകോളങ്ങാനും കാണുമായിരിക്കും അല്ലേ? അതുങ്ങൾക്ക് പിന്നെ ചൂടായിരിക്കും.
കാണുമായിരിക്കും. എവിടെയെങ്കിലും ഏറെ കയറാനുള്ള ഓള് കാണും.
ആ
ഇപ്പോഴേ ഈ മാടിനെ കൊണ്ടുവരുന്ന, ഈ ഹരിയാനയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ഇതുപോലത്തെ കണ്ടെയ്നറാണ്. എന്നിട്ട് മണ്ട ഓപ്പൺ ആയിരിക്കും.
ടോപ്പ് ടോപ്പ്
ആ ആ ആ
ആ അങ്ങനെയുള്ള കണ്ടെയ്നറല്ലേ കൊണ്ടുവരുന്നത്. അതാകുമ്പോൾ ഈ വഴിയിലുള്ള ഈ പിരിവ്, പോലീസുകാരുടെ പിരിവും നാട്ടുകാരുടെ പ്രശ്നമൊന്നും ഇല്ലല്ലോ. ഇത് വേറെ എന്തെങ്കിലും ലോഡാന്നേ ഓർക്കുള്ളൂ, കന്നാലിയാണെന്ന് അറിയത്തില്ല.
ആ
Thrissur express way private limited, express way ആയിരുന്നു അല്ലേ?
ഇവിടെ എത്രയും നോക്കിയായിരുന്നോ?
ഇവിടെ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ. അപ്പോൾ ഇതെല്ലാം തമിഴ്നാട്ടിൽ നിന്ന് മെറ്റലും കൊണ്ട് വരുന്ന വണ്ടികളാണ്. ടിപ്പറുകൾ, ട്രെയിലർ ടിപ്പറുകളൊക്കെയാണ്, മെറ്റലും കല്ലുമൊക്കെ.
കേട്ടില്ലേ?
പാലക്കാട് ജില്ലാ പഞ്ചായത്ത് വനിതാ വഴിയോര വിശ്രമ കേന്ദ്രം കണ്ണമ്പ്ര. പഠനമൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഒന്നും നടക്കുന്നില്ല, ഓപ്പണല്ല.
ഓപ്പണാണോ? അങ്ങനെ നമ്മുടെ സ്വന്തം കുതിരാൻ ടണലിലേക്ക്
പത്ത് കിലോമീറ്റർ ചോറുണ്ട് കഴിഞ്ഞിട്ട് പത്ത് കിലോമീറ്റർ കൂടുതൽ വണ്ടി ഓടിച്ചില്ല. അതിന് മുന്നേ വണ്ടി കഴിയുന്ന മേടിച്ചു.
അങ്കമാലി തൊട്ടങ്ങോട്ട് ഓടിക്കാൻ നിന്നേക്കാം കേട്ടോ.
അങ്കമാലി തൊട്ടോ
ആ
അപ്പം നമ്മൾ മണ്ണുത്തിയായി. അങ്ങനെ നമ്മുടെ പാലിയേക്കര ടോളിൽ എത്തി. അപ്പോൾ ഈ ട്രിപ്പത്തെ ലാസ്റ്റത്തെ ടോള്. എല്ലാ പ്രാവശ്യത്തെ ആദ്യത്തെ ലാസ്റ്റത്തെ ടോൾ ഇതായിരിക്കും മിക്കവാറും. കോട്ടയം വരെയൊക്കെ ലോഡുള്ളെങ്കിൽ. അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ.
അഞ്ഞൂറ്റി പതിനഞ്ച് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ.
ആ അഞ്ഞൂറ്റി പതിനഞ്ചാണ് ഇവിടുത്തെ ടോള്.
ഇവിടെ ഒരു ഡാമുണ്ടല്ലേ, ചിമ്മിനി ഡാം.
ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകുന്ന വഴിയാണ് ചിമ്മിനി ഡാം.
ആ thanks. നാട്ടിലോട്ട്
ഇവിടുത്തെ കുറേ ഓട് ഫാക്ടറികളുണ്ട്. ഇതെല്ലാം നിന്ന് പോയതാണ് കണ്ടോ. അത് ഇവിടെ ഉണ്ട്. പിന്നെ പുറകെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. പുതുക്കാട്
നമ്മുടെ നദിയിലുമൊക്കെ വെള്ളമുണ്ട് കേട്ടോ ഇഷ്ടം പോലെ.
അതെ, ഈ ട്രിപ്പ് ചെന്നിട്ടേ ഒരാഴ്ച ഞാൻ ലീവ് കേട്ടോ.
ആ അതിനാ
എനിക്ക് ബുള്ളറ്റ് ഓടിക്കാൻ പഠിക്കണം.
ബുള്ളറ്റ് ഓടിക്കാൻ അറിയത്തില്ലേ?
ബുള്ളറ്റ് എടുത്തിട്ട് ബുള്ളറ്റിന് ഡ്രൈവറെ വെച്ച് ഓടിച്ച ആദ്യത്തെ ആളാ ജോബി.
ആ
ഡ്രൈവറെ വെച്ച്.
ആ ഞാനാ ഓടിക്കുന്നത്?
ആ
ഡ്രൈവറെ വെച്ച് ഓടിച്ചിട്ട് പുറകിലിരിക്കും.
ആ ഇങ്ങനെ ഒരാൾ ആദ്യമേ കാണുള്ളല്ലേ?
ആ
അത് കൊള്ളാം കേട്ടോ.
അതൊക്കെ നമ്മൾ ചേർ അല്ല തിരുത്തി കുറിക്കും കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞോട്ടെ.
ആ അങ്ങനെ വേണം.
ആ
ഒരാഴ്ച കഴിഞ്ഞാട്ടോ.
അനിയച്ചാരെ ഡ്രൈവറായിട്ട് വെച്ചേക്കുക ബുള്ളറ്റ് മേടിച്ചിട്ട്.
ആ, അതാകുമ്പോ ശമ്പളം കൊടുക്കണ്ടല്ലോ.
ആ ശമ്പളം കൊടുക്കണ്ട, അങ്ങനത്തെ ഗുണമുണ്ട്. എന്നിട്ട് പുറകിൽ ഇരുന്നാൽ മതിയല്ലോ ചുമ്മാതെ.
അതെ,
ഇത് അവൻ കേട്ടിട്ട് വേണം എന്നോട് നാളെ ശമ്പളം ചോദിക്കാൻ വേണ്ടി അല്ലേ? ഇനിയിപ്പോ എല്ലാവരും ബുള്ളറ്റ് ഓടിക്കാൻ തീരുമാനിച്ചു.
തിരു
ഡ്രൈവറെ വെക്കാതെ ഓടിക്കാൻ പറ്റുമോ നോക്കട്ടെ.
ആ
പിന്നെ നമ്മുടെ മെയിൻ ഡ്രൈവറെ കഴിഞ്ഞ ദിവസം ബുള്ളറ്റ് പോയിട്ടൊന്ന് കറക്കുന്ന കണ്ടില്ലേ? അത് കറക്കിയപ്പോൾ നമുക്കും ഒരു എനിക്കും ഒരാഗ്രഹം, എന്നാൽ പിന്നെ ഞാനും ഒന്ന് കറക്കിയാലോന്ന്.
ആ നമ്മൾ കറക്കിയാ കറങ്ങുമോന്ന്.
ആ കറക്കിയാ കറങ്ങുമെന്ന് നോക്കട്ടെന്നേ.
ആ
എന്നെ എല്ലാം കറങ്ങാതിരിക്കാൻ എന്നാ ഇരിക്കുന്നോ?
ഏഹാ ആ
സൈക്കിൾ ബാലൻസ് ഉണ്ടോ?
അതെ ആദ്യം അതെ അതല്ലേ ആദ്യം വരണ്ടല്ലേ സൈക്കിൾ ഓടിക്കുമെന്നല്ലേ?
സൈക്കിൾ ഓടിക്കുമോ? ആ ആ
ആ സൈക്കിളൊക്കെ നമുക്ക് ഓടിക്കാം, ഒന്ന് വീണാലും കുഴപ്പമില്ല, ഒന്ന് വീണാലും കുഴപ്പമില്ലെന്നേ.
ആ എന്നാ പിന്നെ എന്നാ ആ സൈക്കിൾ ബാലൻസ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
അല്ല ഇനി സൈക്കിൾ ഓടിക്കാൻ സൈക്കിൾ തപ്പി പോണല്ലോ. ഇനി സൈക്കിള് ആദ്യം സൈക്കിൾ ഓടിക്കാൻ പഠിക്കണം.
ആ ഓടി പഠിക്കണം. ആ ഉണ്ടോ, ടിപ്പറുകാരെല്ലാം സ്കൂൾ ടൈമിൽ ഒതുക്കിയിട്ടേക്കുക.
പോലീസുകാർ നടുക്ക് നിൽക്കുന്നുണ്ടായിരുന്നോ?
ഇല്ല, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ?
റൈറ്റ് സൈഡിൽ കൂടെ വരുന്ന വണ്ടിയുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി. ആ
ആ ആ
മൂന്നാല് പേര് നിപ്പുണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ എവിടെ പോയിട്ട് വരുവാന്ന്?
ഞങ്ങൾ
ജോലിക്ക് പോയിട്ട് വരുവാ. എവിടാ എവിടെ?
ആള് പെട്രോൾ പമ്പിൽ വർക്ക് ചെയ്യും. പെട്രോൾ പമ്പ് അത് ആളൂര് ഇവിടുന്ന് കൊടകരന്നൊരു വണ്ടിയാണ്.
ആ, അപ്പൊ കണ്ടതിൽ ഒത്തിരി സന്തോഷം.
സന്തോഷം. ചേട്ടാ,
ആ പേരെങ്ങനായിരുന്നു?
എൻ്റെ പേര് ദീപക്.
ദീപക്.
ചാലക്കുടിക്ക് ഇപ്പറേ എവിടെയെങ്കിലും ഒതുക്കണം. നമ്മുടെ ഈ ഒരു ക്യാമറയുടെ കണക്ഷൻ വിട്ടിട്ടുണ്ട്, അത് അവരെ ഒന്ന് വിളിച്ചിട്ട് അതൊന്ന് നോക്കിക്കണം. അത് ക്ലിയർ ആക്കിക്കൊണ്ട് പോവാം. കൊടകരയാ, കൊടകര, കൊടകര പള്ളിയാ, വലിയ പള്ളിയല്ലേ?
അതെ അതെ.
മഹാരാഷ്ട്രയിലും ഇതുപോലെ തന്നെയാണ്. വേറെ സ്റ്റേറ്റിലൊന്നും കണ്ടിട്ടില്ല.
ആ ആ
മഹാരാഷ്ട്രയിൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതുപോലെ ഈ നടുക്ക് വെച്ചേക്കുന്ന ചെടിയുണ്ടല്ലോ, അതിനിടയ്ക്കെല്ലാം പോലീസുകാരാ.
ആ പമ്മ ഇരിക്കും അല്ലേ?
ആ അമ്മയിരിക്കും.
വണ്ടി വരുമ്പോൾ തന്നെ ഫോട്ടോ എടുക്കും.
ആ അതല്ല, വണ്ടി ഇനി അതിലേ അല്ല പോകുന്നതെങ്കിലും മഹാരാഷ്ട്രയിലുള്ളവർ ഫോട്ടോ എടുത്ത് അന്നേരം വിടുക.
ആ ഫോട്ടോ എടുത്തിടുക.
ആയിരം രൂപ, എണ്ണൂറ് രൂപ, ആയിരത്തഞ്ഞൂറ് രൂപ അങ്ങനെയുള്ള ഫൈനാണ് വരുന്നത്.
ആ നമ്പരും ഫോട്ടോയും കിട്ടിയാൽ മതി.
മതി മതി.
ആ ഒരു ഇത് കിട്ടിയാൽ മതി, നമ്പറുള്ള ഭാഗം.
ആ ആ അപ്പോളോ ടയേഴ്സ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുന്നിടത്ത് എവിടെയെങ്കിലും വീതിയുള്ളിടത്ത് ഒതുക്കണം.
വണ്ടികൾ കുറേ കിടപ്പുണ്ടല്ലോ ഇറക്കാൻ വേണ്ടി. നോക്കി പാർക്കിങ്ങിൽ. ഇത് വെളിയിലത്തെ പാർക്കിങ്, അകത്ത് വേറെ പാർക്കിംഗ് ഉണ്ട് അപ്പുറത്ത്.
അതൊക്കെ കാണും. ആ അതേപോലെ തന്നെ എം ആർ എഫിലേ ഇറക്കി കിട്ടുമോ ഉടനെ എങ്ങാനും? ഞാൻ എം ആർ എഫിലേക്ക് ലോഡ് എടുത്തിട്ട് ഒത്തിരി വർഷങ്ങളായി.
മിനിമം രണ്ട് ദിവസം എടുക്കും, അത് ഉറപ്പാ.
ആണോ? എന്നാ സാധനം കൊണ്ട് വന്നാലും രണ്ട് ദിവസം കഴിയാൻ ഇറക്കിയിട്ടല്ലോ.
രണ്ട് ദിവസം രണ്ട് ദിവസം എടുക്കും. രണ്ട് ദിവസം കഴിയാൻ ഇറക്കും.
അതൊരു ഭയങ്കര കഷ്ടം തന്നെയല്ലേ?
അത് ഭയങ്കര തന്നെ അത്.
അപ്പൊ രണ്ടു ദിവസം അവിടെ പോയി കിടക്കണമല്ലോ.
ആ രണ്ട് ദിവസം അവിടെ പോയി കിടക്കണം. സെൻ ലയോബ അക്കാഡമി ഇവിടെ നിർത്തിയല്ലോ.
അമ്മാരോടുണ്ട്, അമ്മാർ തന്നെ ചെവിക്കുള്ളു.
ആ ഇതാ നിൽക്കുന്നത്, ഇതാ നിൽക്കുന്നത്. ഇവിടെ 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 ഇവിടോട്ട് ഒതുക്കിക്കോ. അവർ നേരത്തെ ആക്കിയാലും വന്ന് നിന്ന് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളിനിയും
ചേട്ടായി മാറിക്കേ,
മുന്നോട്ട് മുന്നോട്ട് കയറി മുന്നോട്ട് കയറി.
കഴിഞ്ഞ പ്രാവശ്യം പോലെ പോയാലോന്ന് ഓർത്ത്.
അവര് ചെയ്തോണ്ടിരിക്കുക.
പറഞ്ഞായിരുന്നോ ക്യാമറയുടെ കാര്യമൊക്കെ? പുതിയ ക്യാമറ വേറെ വെച്ച് ലെഫ്റ്റ് സൈഡിലെ.
നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
ആ
ഈ സൈഡിലെ രണ്ടാമത്തെ ക്യാമറ ആയിരുന്നു.
രണ്ടാമത്തെ ഒന്നുമല്ല, ഇത് വെച്ച് കഴിഞ്ഞാൽ വേറെ ക്യാമറ മാറിയില്ല, ഇപ്പോഴേ മാറി.
മാറി മാറി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവിടെ ചെന്നപ്പോൾ ക്യാമറ മാറിയതാ.
ഇല്ല ഇല്ല ഇല്ല, അതെന്താ അല്ലാതെ കംപ്ലൈൻറ്റ് വന്നിട്ട് അവർ മാറി തന്നാ. അങ്ങനെയാണ്.
എന്നാ പോയേക്കാം.
നോക്കണ്ട, മൊട്ടായി കിടക്കുന്ന എടുക്കുന്ന പോക്കറ്റിൽ നിന്ന് ഇരിക്കുമ്പോ.
ഞങ്ങൾ പോകാനായിട്ട് വണ്ടിയെ കയറിയായിരുന്നു.
അല്ല അല്ല, നിങ്ങൾക്ക് സൗകര്യമാവോ എന്നുള്ളത്.
അല്ല, അതൊന്നും കുഴപ്പമില്ല.
ഇല്ല.
ഇല്ലല്ല. ആ ആ ഞാൻ ഇപ്പൊ കഴിഞ്ഞ വരിക.
ജോലി കഴിഞ്ഞ് വരികയാണോ? ആണോ?
ആ വീട് ഇവിടെ മോസ്കോ പനമ്പിള്ളി, പനമ്പിള്ളി കോളനി, മോസ്കോ ആൽത്തറ ജംഗ്ഷൻ.
വീട്? ആ ആ ആ. പേര്?
പേര് രാഹുൽ.
രാഹുൽ.
ആ പിന്നെ ഒരു ബ്രദറുണ്ട്, അമ്മേൻ്റെ അച്ഛനുണ്ട്.
ആ ആ
സ്റ്റേഷനറി ഷോപ്പാണ് സ്വന്തമായിട്ട്.
ആ.
അപ്പൊ അങ്ങനെ കുഴപ്പമില്ലാണ്ട് പോകുന്നത്. അത് നേരിട്ട് കാണുമ്പോ ഒരു എന്താ ഒരു ഇതുപോലെ
എന്തോ ഒരു
സ്ക്രീനിൽ മാത്രമല്ല ഞങ്ങൾ കണ്ടിട്ടുള്ളൂ.
ആ വീട്ടിലെല്ലാവരോടും അന്വേഷണം പറ.
അപ്പൊ ഞാനിങ്ങനെ പോകുമ്പോ ആ വണ്ടി ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഞാൻ puthettu travel vlog എന്നുള്ളത് കണ്ടത്. അപ്പൊ ഞാൻ എപ്പോഴും നിങ്ങൾ ഈ കൂടെ ഇങ്ങനെ പോണ വീഡിയോ എടുക്കുമ്പോ ഞാൻ വിചാരിക്കും എന്തെങ്കിലും ഇത് കാണാൻ പറ്റിയിരുന്നെങ്കിൽ വലിയ സന്തോഷമായെന്ന് വിചാരിക്കുന്നു.
കാണും.
അപ്പൊ കാണാൻ കഴിഞ്ഞു.
ഇന്നേക്കാലം കാണാൻ പറ്റി, ഞങ്ങൾക്ക് വളരെ സന്തോഷം.
ആ കാണാൻ പറ്റി എല്ലാവരും. ആ.
ഉം.
അപ്പം നമ്മുടെ ക്യാമറ എല്ലാം ഒരെണ്ണം മാറി, ഇത് ഇപ്പം എല്ലാം നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട് അല്ലേ?
അതെ അതെ, ആ കള്ളം കയറിയപ്പോഴേ ഇത് വേണ്ടി.
ആ അല്ല, വെള്ളം കയറിയപ്പോൾ ഉണ്ട്, പുറകിലുണ്ടല്ലോ.
പക്ഷെ അന്നേരം ആ
അല്ലല്ല, ഈ സൈഡിൽ വന്നില്ല. അതുകൊണ്ട് നമുക്കത് എടുക്കാം. അതിൻ്റെ ബാക്കപ്പ് എടുക്കണം. വീട്ടിൽ ചെന്നിട്ട് നോക്കാം.
ഉം.
ഈ ട്രിപ്പത്തെ മേഘാലയ ട്രിപ്പിനെ കുറിച്ചൊരു അവലോകനം.
മേഘാലയിലെ കാഴ്ചകളൊക്കെ അത്യാവശ്യം കാണാൻ പറ്റി.
ആ പക്ഷെ മെയിൻ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല.
പിന്നെ അല്ല, wari chora വരാതിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനേ നമ്മൾ അന്ന് പകലൊരു ദിവസം നമ്മൾ അങ്ങോട്ട് പോയില്ലേ ബൊലേറോയുമായിട്ട്, ഭയങ്കര നടുവേദനയായിരുന്നു.
ആ ആ ആ
അപ്പം ഞാനൊക്കെ ഇനി ഓഫ് റോഡ് വഴി ഇനി പോയി കഴിഞ്ഞാൽ ആ പാടെ പണി കിട്ടുമോ, നടുവിന് ഇച്ചിരി പ്രശ്നമുണ്ടോ, അതുകൊണ്ടാണ് ഞാൻ പോരായിരുന്നത്.
ആ ആ അതുകൊണ്ടാണോ? ആ അതാക്കിയാലും നന്നായി.
വന്നാൽ പണി ആയേനെ, മെയിൻ ഡ്രൈവർക്ക് നല്ല പണിയായേനെ, വണ്ടി തന്നെ ഇരുന്ന് ഓടിക്കേണ്ടി വന്നേനെ.
ആ
എനിക്കാണെ പോയിട്ട് വന്നപ്പോൾ തന്നെ രണ്ടു ദിവസം കാലനക്കാൻ വയ്യായിരുന്നു.
എന്നാണേലേ പോകാത്ത നാല് സംസ്ഥാനങ്ങളിൽ ജോബി പോയി, ഒരു രാജ്യത്തും പോയി, ഭൂട്ടാനിലും അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ, അതാണ് ഏറ്റവും വലിയ ഇതിനകത്ത് ഈ യാത്രയിലുണ്ടല്ലോ എനിക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂട്ടാനിൽ പോകാൻ പറ്റി.
ആ ആ അതെ, അത് വലിയൊരു കാര്യമല്ലേ?
ഏ പിന്നെ ഭൂട്ടാൻ ബമ്പർ തന്നെയായിരുന്നു, ഭൂട്ടാൻ
ബമ്പറായിരുന്നു, ബമ്പർ അടിച്ചു.
ആ ഇപ്പം നമ്മളിപ്പം സാധാരണ ഇപ്പം നിങ്ങളൊരു വണ്ടിയെ ലോഡും കൊണ്ട് പോവാണേലുവേ, ഇപ്പം അവിടെ വണ്ടി നിർത്തിയിട്ടൊന്നും ഇങ്ങനെയൊന്നും പോവുമല്ലോ, പോകാൻ പറ്റ ആ
ബമ്പർ. ആ അങ്ങനെ പോകാൻ പറ്റത്തില്ല. കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സേഫ്റ്റി ആയിട്ടൊരു സ്ഥലത്ത് നമ്മൾ വണ്ടി നമുക്ക് വേറെ ഇപ്പോൾ ഇവിടുത്തെ പോലെ സേഫ്റ്റി ഉള്ള സ്ഥലം വേറെ എങ്ങും കിട്ടാനില്ല.
ആ കിട്ടത്തില്ല. ആ അത് ശരിയാ.
ഏ
അപ്പോൾ അതുകൊണ്ട് ആരും അങ്ങനെ പോകത്തില്ല, കറങ്ങാനൊന്നും പോകാതെ വണ്ടി ഇട്ടിട്ട്.
പോകത്തില്ല. കാരണം വണ്ടി ഇട്ടിട്ട് പോകത്തില്ല. ചിലപ്പോൾ തിരിച്ചു വരുമ്പം ഒന്നേ പടുത കാണത്തില്ല, ഇല്ല ഡീസൽ കാണത്തില്ല, ഇല്ല ബാറ്ററി കാണത്തില്ല, ഇല്ലെങ്കിൽ ടയറ് കാണത്തില്ല, ഇതൊന്നും കാണത്തില്ല.
ആ ഡീസൽ കാണുകയില്ല. അതെ അതെ.
പിന്നെ നമ്മളെ പിന്നെ ഭൂട്ടാൻ പോകുന്ന നേരം വണ്ടി കൊണ്ട് സുജിത്തിന്റെ കടയുടെ അവിടെ കൊണ്ട് ഇട്ടിട്ടല്ലേ പോയത്.
ആ ആ ഏട്ടാ പോയ.
അതുമല്ല അവിടെ അടുത്തുള്ളവർ മുഴുവനും കേരളത്തിൽ ജോലി ചെയ്തിട്ടുള്ളവരുവാ.
അതെ, മലയാളമൊക്കെ അല്ലേ നമ്മളോട് ഇങ്ങോട്ട് വന്ന് പറയല്ലേ.
ആ
അതെ അതെ.
സുജിത്ത് പിറ്റേ ദിവസം വിളിച്ചായിരുന്നു നമ്മൾ പോന്നു കഴിഞ്ഞിട്ടേ.
ആ
ആ
അപ്പം എന്നോട് പറഞ്ഞു ഭയങ്കര സന്തോഷമായി വീട്ടിലുള്ളവർക്കും നാട്ടുകാർക്കും എല്ലാം, നമ്മളതിലെ അവരുടെ വീട്ടിൽ കൂടെ ഒക്കെ ചെന്നില്ലേ,
ആഹാ ആ
ആ
എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറഞ്ഞു.
ഫുഡൊക്കെ കഴിച്ചതൊക്കെ അല്ലേ?
അതെ അതെ അതെ
എല്ലാം കൊണ്ടും നല്ലതായിരുന്നല്ലേ ഇത്തവണത്തെ ട്രിപ്പ്.
ശരിക്കും കേട്ടോ.
പിന്നെ നമ്മൾ തിരിച്ചു വന്നപ്പോൾ നമ്മുടെ റോയി അച്ഛൻ്റെ അടുത്ത് കയറിയില്ലേ?
അതെ,
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ.
അച്ഛനൊന്നും കാണാൻ പറ്റിയ കാണാൻ പറ്റിയ നമ്മൾ ഓർത്തതല്ല,
ആ അതെ
അവിടെ ചെന്ന് കാണാൻ പറ്റുമെന്ന്.
അവിടെ ചെന്ന് കാണാൻ പറ്റി.
അതെ. അതും അങ്ങോട്ട് ആ വാതൊക്കെ കൂടെ പോയിട്ട് നമ്മൾ കയറാണ്ട് പോയി.
ആ ആ അങ്ങോട്ട് പോയപ്പോ
അങ്ങോട്ട് പോയപ്പോ
ആ പിന്നെ ആകെപ്പാടെ ഒരു വിഷമമെന്ന് പറഞ്ഞാൽ നമ്മുടെ പടുത.
ആ കള്ളന്മാർ കയറി രണ്ട് പടുതായി ഒരു ഒന്നര അടി, ഒന്നര അടിയല്ല, രണ്ടിടത്തായിട്ട് രണ്ട് മൂന്നടിക്ക് നീളത്തിൽ കീറിക്കളഞ്ഞു പടുത.
ആ
അതും മടക്കിയിട്ടിരുന്ന പടുതായുടെ രണ്ട് പാളിയും കീറിപ്പോയി.
ആ അതാണ്.
അതാണ് ഏറ്റവും ഒരു ബുദ്ധിമുട്ടെന്ന് പറയാം.
ഉം
ഭാഗ്യം കൊണ്ട് പിന്നെ വണ്ടിയിലെ സാധനമൊന്നും റബ്ബറൊന്നും എടുത്തോണ്ട് പോകാൻ പറ്റിയില്ല.
അതെ അതെ, സാധനം നഷ്ടപ്പെട്ടില്ലല്ലോ.
അതെ അതെ.
ആ അതെ, ബണ്ടിലെടുക്കാൻ പറ്റിയില്ല. അതൊരു വലിയൊരു ഭാഗ്യമാണ്.
ഫുഡിന്റെ കാര്യം പറഞ്ഞാലേ ഇത്തവണ നമ്മൾ ഇവിടുന്ന് പോയപ്പോൾ തൊട്ടേ ഫുഡ് വെച്ച് കഴിച്ചാ പോയത്.
ആ വെച്ച് കഴിച്ചാൽ പോയ
ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമേ കടയിൽ കയറി കഴിച്ചുള്ളൂ.
കഴിച്ചതൊക്കെ പണി കിട്ടുകയും ചെയ്തു.
ആ
സുഖമില്ലായിരുന്നു, നല്ലതല്ലായിരുന്നു, വയറിന് പ്രശ്നമുണ്ടായി. എന്നാൽ ചിലത് കുഴപ്പമില്ലായിരുന്നു.
അതെ. പിന്നെ നമ്മൾ മേഘാലയ ചെന്നിട്ട് അച്ഛന് കോട്ടയം മീൻകറിയും കപ്പയൊക്കെ വെച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ പൊറോട്ടയും ഇറച്ചിക്കറിയും ഉണ്ടാക്കി.
ആ പിന്നെ അതെ, പിന്നെ
അതൊക്കെ ഒരു പ്രത്യേക അനുഭവമായിരുന്നു.
സബ്സ്ക്രൈബറാ കേട്ടോ.
ആ
K S R T C ഇങ്ങനെ സ്ലോ ചെയ്ത് നോക്കിയായിരുന്നു, മെയിൻ ഡ്രൈവർ ഇതിനകത്തുണ്ടോന്ന്. ജോബി ആദ്യം കണ്ടേ.
അതെ അതെ.
ചിറങ്ങര,
ചിറങ്ങര ഭഗവതി വിഷ്ണു ക്ഷേത്രം. ഭഗവതി ക്ഷേത്രവും വിഷ്ണു ക്ഷേത്രവും കൂടെ വന്നതല്ലേ?
അതെന്ത് തോന്നുന്നു. ഏ അമ്പലക്കുളം.
അമ്പലക്കുളം ഇത്. നല്ല കുളം അല്ലേ?
ആ
പിന്നെ ഈ ട്രിപ്പിൽ നമ്മൾ ഇവിടുന്ന് മേഘാലയക്ക് പോയില്ലേ?
ആ
പോയെന്ന് എത്ര സബ്സ്ക്രൈബേഴ്സിനെ നമ്മുടെ കണ്ടു അല്ലേ?
ഒത്തിരി പേരെ കാണാൻ പറ്റി.
ഒരുപാട് പേരെ കണ്ടു.
ഒരു
പിന്നെ പോയിട്ട് തിരിച്ചു വരുന്നവരെ എത്ര പേരെ പരിചയപ്പെട്ടു അല്ലേ? പുതിയ പുതിയ ബന്ധങ്ങൾ.
അതുമല്ല, നമ്മുടെ ആസാമിലുള്ള സബ്സ്ക്രൈബറായ നമ്മുടെ ഓ ആ സുജിത്തിനെ അവിടെ വെച്ച് കാണാൻ പറ്റി.
സുജിത്ത്. അതെ.
അതൊക്കെ എന്നെ ഒന്ന് ഓർത്ത് നോക്കി. നമ്മൾ ചുമ്മാ അവിടെ ആ ബോർഡിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയപ്പോൾ അതേ പെട്ടെന്ന് ഒരാൾ വരുന്നു.
ആ അതെ അതെ.
അങ്ങനെ ഒത്തിരി ഒത്തിരി പേരെ പരിചയപ്പെടാൻ പറ്റി.
നമ്മളെ ഈ ട്രിപ്പ് പോയപ്പോൾ ഓർത്തു ആസാമിലൊരു വീട്ടിൽ പോകുന്നു, അവിടെ നിന്ന് ഫുഡ് കഴിക്കുമെന്നൊക്കെ ഓർത്തു അല്ലേ?
അതെ അതെ, അത് ഒന്ന്. പിന്നെ നമ്മൾ വന്ന വഴിക്ക് ഒറീസ വെച്ച് നമ്മുടെ ആലുവയിലുള്ള മറ്റേ ജേക്കബ് ചേട്ടനെയും എലിസ് ആ കണ്ടു.
ആ എലിസബത്ത് ടീച്ചറിനെയും കണ്ടു. അതെ, അവർ നോർത്ത് ഈസ്റ്റൊക്കെ കറങ്ങിയിട്ട് വരുമല്ലായിരുന്നോ?
ആ ഇറങ്ങിയിട്ട് അവരോട് കൂടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റി.
അതെ അതെ
അവരുടെ കൂടെ അവർക്കൂടെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റി.
അതെ അതെ.
ഏ അതൊക്കെ ഒരു വലിയ കാര്യമല്ലേ.
ആ അല്ല, കഴിഞ്ഞ ട്രിപ്പ് നമ്മൾ ഒഡീഷ പോയപ്പോഴേ,
കഴിഞ്ഞ ട്രിപ്പല്ല, കൽക്കട്ട പോയ ട്രിപ്പില്ലേ. ആ
ആ അതെ അതെ, നമ്മൾ രാജേഷുമായിട്ട് പോയപ്പം അന്നല്ലേ നമ്മൾ സിംഗപ്പൂരുള്ള മറ്റേ നമ്മുടെ മധുചേട്ടനെയും ചേച്ചിനെയും കണ്ടത്.
ആ അതെ, അതും പെട്ടെന്ന് നമ്മളവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ അടുത്ത് വരില്ല.
ആ
അവിടെ വെച്ച് ആരെങ്കിലും കാണും, നമ്മൾ സ്വപ്നത്തിൽ പോലും ഓർത്ത കാര്യമല്ല എന്ന് പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങൾ.
ഓർത്തതല്ല.
ഇവിടെ ഒരു പഴയ ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടായിരുന്നോ?
ആ അതെ അതെ, പിന്നെ അതൊക്കെ ഉണ്ട്. കറുകുറ്റി ചെക്ക് പോസ്റ്റ് സെയിൽ ടാക്സിൻ്റെ ഇപ്പം സുഖമായിട്ട് അങ്ങ് പോയാൽ പോരെ, ജി എസ് ടി ആയതുകൊണ്ട്.
അതെ അതെ അതെ. ഇത് ചെക്ക് പോസ്റ്റ്
ആ ശരിയാ, ഫോർ ലൈൻ ആക്കി കഴിഞ്ഞ് പിന്നെ അത് എടുത്ത് കളഞ്ഞല്ലേ, നിർത്തി.
എടുത്ത് കളഞ്ഞു, എടുത്ത് കളഞ്ഞു.
മറ്റേ ഈ വണ്ടിയെല്ലാം കൊണ്ട് ഈ വഴി നിർത്തുകയല്ലേ, ഡബിൾ ലൈനുമായിരുന്നു അന്ന്.
ഡബിൾ ലൈനായിരുന്നു.
ആ ഉള്ള വണ്ടിയെല്ലാം ലോഡ് കയറ്റി വന്ന് ആ
ഈ കാറൊക്കെ വന്നിട്ടുണ്ടല്ലോ, കമ്പി കയറ്റിക്കൊണ്ട് വന്ന വണ്ടിയുടെ പുറകിൽ വന്ന് കുരുങ്ങി കയറി ഭയങ്കര കാണാൻ ആ കാണാതെ വന്നിട്ട്, അതായത് ഈ വളവ്, ആ വളവും കൂടല്ലേ, പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
കേട്ടിട്ടുണ്ട്, കാണാതെ വന്നിട്ട്. ആ ആ
ഇതിന്റെ കരയാപറമ്പല്ലേ ഇവിടുത്തെ പള്ളിയല്ലേ ഇത്?
അതെ അതെ, ആ വലിയ പള്ളിയല്ലേ.
Saint Joseph church.
ആ അതെ.
അങ്ങനെ നാം
സന്ധ്യയായപ്പോഴത്തേനും അല്ലേ ഇതേ നക്ഷത്രമൊക്കെ എല്ലായിടത്തും.
അതെ അതെ, ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടി
ആ ലൈറ്റും ഒക്കെ ഇട്ട്.
ഇപ്പം അങ്കമാലി എത്തി. ഇന്ന് ഏതൊക്കെയാലും വലിയ ട്രാഫിക് ഇല്ലായിരുന്നു കേട്ടോ.
സത്യം.
അല്ലെങ്കിൽ ഇവിടെയൊക്കെ അങ്ങ് ഒരു കിലോമീറ്റർ ലൈൻ ഉണ്ടായിരുന്നു വണ്ടിയുടെ.
ബസ്സിന് പോന്നോ? കെ എസ് ആർ ടി സിയിൽ ഇറങ്ങുന്നോ അങ്കമാലി?
ഓ വേണ്ട, ഇത് കോട്ടയത്തിനുണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ ഇനി ബസ്സിന് കയറുന്നത്?
വീടിൻ്റെ വാതൊക്കെ ചെന്ന് ഇറങ്ങണം.
ആ
ഏ
ആദ്യമായിട്ട് നമ്മളൊരു കോട്ടയം ലോഡല്ലേ?
അതെ,
അല്ലെങ്കിൽ വന്നാൽ എറണാകുളം വേറെ എങ്ങോട്ടേലും ആയിരിക്കും. വേറെ എന്നാ കോട്ടയം വന്നേ? ആ, മൈസൂറിൽ നിന്ന് കയറ്റിയ ഒരു പ്രാവശ്യം കോട്ടയമായിരുന്നു തോന്നുന്നു അല്ലേ?
കോട്ടയല്ല. ആ പിന്നെ തിരുവനന്തപുരം ഒരെണ്ണം ഇറക്കാൻ പറ്റില്ല, അന്നേരം നമ്മൾ വീടിൻ്റെ അവിടെ വന്നിറങ്ങിയിട്ട്.
ആ അതെ, ശരിയാ ശരിയാ. കോയ്ക്ക് വഴി പറഞ്ഞു കൊടുക്കും കേട്ടോ എങ്ങോട്ടാന്ന് ഇനി അറിയാവോ?
ആ
ലെഫ്റ്റിലേക്ക് പോകണം കേട്ടോ.
എടുത്തോട്ടല്ലേ?
ആ, ഇടത്തേക്ക്. നേരെ പോയാൽ അറിയാമല്ലോ, ആലുവ, എറണാകുളം, ആ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ഒക്കെ പോകും.
നേരെ പോയി തിരുവനന്തപുരം അല്ലേ?
നമുക്കിതേ ലെഫ്റ്റ് എങ്ങോട്ടാ? കാലടി, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, കോട്ടയം.
ഉം.
അന്നേരം കൂത്താട്ടോളോ?
കൂത്താട്ടുകുളം എന്നാ ചെയ്യുന്നേ? കൂത്താ കൂത്താട്ടുകുളം പോകാതെ അങ്ങ് പോക്കോ.
കൂത്താട്ടുകുളം പോവോ?
മൂവാറ്റുപുഴ നേരെ കോട്ടയത്തേക്ക്.
കൂത്താട്ടുകുളം നേരെ കോട്ടെ.
ആ, ഇതുവരെ മഴയില്ലായിരുന്നു, ഇവിടെ മഴ തകർക്കുന്നു.
ഓക്കെ.
ആ കോട്ടയത്ത് ചെന്ന് കഴിഞ്ഞ് ഈ മഴയ്ക്ക് പെയ്താൽ പോരായിരുന്നോ?
അതെ,
ഒത്തിരി പേര് ഹോണടിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ.
വണ്ടി കണ്ടിട്ടല്ലേ?
ആ
നോക്കി എന്നെ പെട്ടെന്നല്ലേ, മഴയുടെ ഒരു ലക്ഷണവും ഇല്ലായിരുന്നു.
ആ
പെയ്യത്തില്ല, പോയി ഇത്തിരി പൊടിയായിട്ട് കിടക്കുമല്ലേ? പൊടി അടങ്ങാൻ വേണ്ടി മാത്രം
ആ പൊടി, ആ പൊടി ഇള പൊടി അടങ്ങാൻ വേണ്ടി, പൊടി
അടങ്ങാൻ വേണ്ടി.
ആ
ഇളകാനല്ല.
പൊടി ഇളകാനല്ല, പൊടി അടങ്ങാൻ വേണ്ടി.
ഇതാണോ പൊടിയടങ്ങാനായിട്ട് പെയ്യുന്നത്?
അതെ അതെ, തകർപ്പൻ മഴയാ.
പിന്നെ പൊടി അടങ്ങാൻ വേണ്ടി എന്ന് പറയുമ്പോൾ ഒരു ഒരുമാതിരി നല്ലപോലെ പെയ്യണ്ടേ?
ആ
എൻ്റെ പൊന്നു മഴ.
ഓ മഴ ഭയങ്കര തകർത്ത് പെയ്യാ കേട്ടോ. നമ്മൾ കാലടി എത്തി. പക്ഷെ ഇങ്ങോട്ട് മഴയെല്ലാം പെയ്ത് മാറി.
Shankaracharya University of Sanskrit.
ഇവിടെ ഇവിടെ ഇച്ചിരി തിരക്കുണ്ട്. കാ കോട്ടയം വരെയൊക്കെ പറയുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് കിലോമീറ്ററേ ഉള്ളൂ അങ്കമാലിയിൽ നിന്ന്. പക്ഷേ ഓടി എത്തണം ഇച്ചിരി സമയമെടുക്കും പകൽ.
ഉം.
ഏ മലയാറ്റൂരിനുള്ള വഴിയാണ് കേട്ടോ ജോയി, ഇടത്തേക്ക്. അറിയാമല്ലോ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
ആ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ?
ആ എല്ലാ വർഷമൊന്നും പോകുന്നില്ല.
എല്ലാ വർഷവും പോവോ? ഇല്ലേ? കാലടി പാലത്തേലെ ബ്ലോക്ക് ഉണ്ടോ?
ഈയിടെ നമ്മൾ വന്നപ്പോൾ ബ്ലോക്ക് ഇല്ലായിരുന്നല്ലോ അങ്ങനെ.
ഇല്ലായിരുന്നു. നല്ല ബ്ലോക്കാ, നല്ല ബ്ലോക്കാ കേട്ടോ അങ്ങോട്ട്.
ആ സിഗ്നലിലെ ബ്ലോക്ക് ആയിരിക്കും അല്ലേ?
സിഗ്നലിൻ്റെ ആണെന്ന് തോന്നുന്നില്ല. ആ ആയിരിക്കും, അതെ അതെ.
മഴയെ മാറി നോക്കിയാലും
മഴയൊക്കെ മാറി, ബ്ലോക്ക് ബ്ലോക്ക് മാറിയില്ല.
ബ്ലോക്ക് മാറിയില്ല.
ബ്ലോക്ക് നമുക്ക് വലിയ ബ്ലോക്കില്ലെന്ന് തോന്നുന്നു. അങ്ങോട്ടുള്ള ലൈനാണ് ബ്ലോക്കായി കിടക്കുന്നത്. ആ ഇത് കുറച്ച് ദൂരം ഉണ്ടല്ലോ ബ്ലോക്ക് അങ്ങ്.
എൻ്റെ നായ ബ്ലോക്കാ കേട്ടോ.
ആ
ഈ രണ്ട് ലൈൻ കണ്ടോ വണ്ടി കയറി വരുന്നത്?
ആ
ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ആകുന്ന ഇതാ. ഒരു ലൈനിൽ നിൽക്കുവാണെങ്കിൽ ഇത്രയും ബ്ലോക്ക് വരത്തില്ല.
അത് നിൽക്കുകയല്ലോ ഇപ്പം ഈ ഈ ഇനിയിപ്പോൾ ഈ ഇവിടെ ആ ഈ രണ്ട് ലൈൻ ചെന്ന് അവിടെ ചെന്ന് പാലത്തെ ചെല്ലുമ്പോൾ ഒരു ലൈനാകുക.
എല്ലാവരും ധൃതിക്കാരാ. ഒരു ലൈനാവും, പിന്നെ പിന്നെ ഇങ്ങോട്ടുണ്ട്. എന്താ ബ്ലോക്കാ
ഓ നോക്കിയേ, അങ്ങ് വരെ കിടക്കുക കേട്ടോ വണ്ടികൾ. നമുക്ക് അല്ല, നമ്മളാ സിഗ്നലിൻ്റെ അപ്പുറം അധികം വണ്ടി ഇല്ലായിരുന്നു.
നമ്മൾ രക്ഷപ്പെട്ടല്ലേ, നമുക്ക് ബ്ലോക്കില്ല നോക്കിയാലും.
കണ്ടോ?
ഇവിടെയൊക്കെ രണ്ട് മൂന്ന് ലൈനായിട്ടാണ് കിടക്കുന്നത്. ആ രണ്ട് ലൈനാ.
ഇവിടെ വരെ ബ്ലോക്കായിരുന്നു, ഒക്കൽ വരെ. ദേ ഇങ്ങോട്ടൊന്നും മഴ പെയ്തു പോലുമില്ല കേട്ടോ. ആ അവിടെ ആ അങ്കമാലി കാലടി ഭാഗത്ത് മാത്രമേ മഴ ഉണ്ടായിരുന്നുള്ളൂ.
ആ
പെരുമ്പാവൂരെത്തി. പെരുമ്പാവൂർ ഹെവി വെഹിക്കിൾസ് നോ എൻട്രിയാണ്. നേരെ ഈ ലെഫ്റ്റിലൂടെ കറങ്ങി തിരിഞ്ഞ് വേണം നമുക്ക് പോകാൻ. ലെഫ്റ്റിലേക്ക് പോട്ടെ. നമ്മൾ കോതമംഗലം റോഡ് വന്നു. ഇവിടുന്ന് ഞാൻ ലെഫ്റ്റ് നേര്യമംഗലം റോഡ്. ദേ ഇവിടുന്ന് വലത്തോട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി വേണം നമ്മൾ വീണ്ടും എം സി റോഡിൽ ചെല്ലാൻ. ദേ Perumbavoor K S R T C bus സ്റ്റാൻഡായി. ഇവിടെ ഇറങ്ങാനുണ്ടോ ആരെങ്കിലും?
ആളിറങ്ങാനില്ല, പോട്ടെ പോട്ടെ.
പോട്ടെ
ഇറങ്ങുന്നുണ്ടോ? പറഞ്ഞോ.
ഇല്ലില്ല.
പോട്ടെ പോട്ടെ പോട്ടെ. അങ്ങനെ നമ്മൾ കറങ്ങി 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 അതേ വീണ്ടും എം സി റോഡിലെത്തി. അങ്ങനെ കോ കറക്കി കറക്കി.
അതെ അതെ.
കോ കറക്കി തീർന്നപ്പോഴേ എടുത്ത കേട്ടോ.
ആ
ആ അന്നേരത്തേനും വഴി എടുക്കാൻ പോയി.
ആന്ധ്ര വണ്ടി കേട്ടോ, അയ്യപ്പന്മാരാ.
മൂൺ സൈറ്റും മൂൺ ലൈറ്റും.
പള്ളികളെല്ലാം ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങി നിൽക്കുക കേട്ടോ.
അതെ.
സ്റ്റാറൊക്കെ ഇട്ട് എല്ലാം അലങ്കരിച്ച് നല്ല. എനിക്കായാലും ഇങ്ങോട്ട് പിന്നെ മഴയൊന്നുമില്ല കേട്ടോ. നമ്മൾ പേഴക്കാപ്പള്ളി എത്തി. ആ മഴ ഇടിമിന്നുന്നുണ്ട് കേട്ടോ. അയ്യേ അയ്യപ്പന്മാർ നടന്നു പോകുന്നുണ്ടോ ആ സൈഡിൽ കൂടെ.
ആ ഇവര് പകൽ ഈ ടാറിങ്ങേ കൂടെ നടക്കുന്ന എന്നാ പാടല്ലേ, എന്നാ ചൂടാ.
ആ അതെ അതെ. ഇവിടെ മഴ പെയ്തില്ലെന്ന് പറയുന്നേ ഉള്ളൂ, ഇടിയൊക്കെ മിന്നുന്നുണ്ട്.
ഇവിടെയും പൊടി മാറാനായിട്ട് മഴ ചാറാൻ തുടങ്ങി കേട്ടോ.
ആ നല്ല മഴ കണ്ടോ, ഇടി മിന്നുന്നത് കണ്ടോ. നല്ല മഴ പെയ്യാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. നമ്മൾ മൂവാറ്റുപുഴ എത്തി. അതെ മുന്നോട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ മൂവാറ്റുപുഴ എത്തി. ഇതൊക്കെ പെയ്ത് മാറിയതാണോ അങ്ങ് ശക്തി പ്രാപിക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ മൂവാറ്റുപുഴ കഴിഞ്ഞു. ഇനി അടുത്ത ഏതാ ജോബി? ഏറ്റുമാനൂരോ?
അടുത്ത സ്ഥലമോ?
ആ
ആ അടുത്ത സ്ഥലം ഏതാ? ഏതാ ഏതാ ചേച്ചി?
ആ ഏതാ ഏതാ പറഞ്ഞോ.
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല.
അപ്പം നമ്മൾ മീൻകുന്നം പള്ളിക്കലെത്തി. മീൻകുന്നം ഇങ്ങനെ പതുക്കെ സെക്കൻഡ് ഗിയറിൽ നമ്മൾ കോ ഡ്രൈവർ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുക.
പള്ളിയിലോട്ട് നോക്കി നല്ല ലൈറ്റൊക്കെ ഇട്ടല്ലേ സന്ധ്യയായപ്പോഴേ, നല്ല ഭംഗിയുണ്ട്.
ക്രിസ്മസ് അല്ലേ, അതിൻ്റെ ഉണ്ട്.
ആ
കോ ക്രിസ്മസിന് ഇറങ്ങുന്നുണ്ടോ?
പിന്നെ ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഞാൻ ഈ വണ്ടിയെ പോകുന്നത്.
പോന്നല്ലോ.
ആ
ആഹാ
ക്രിസ്മസിന് ചെലവുണ്ടല്ലേ.
ആ
ചെലവുണ്ട്. ഏ ചെലവ് ആർക്ക്? ഒരു പിറന്നാളിന്റെ ചെലവ് കിടപ്പുണ്ട് കേട്ടോ. അത് ഞാൻ മറന്നിരിക്കുവായിരുന്നു.
ആരുടെ പിറന്നാള്?
ഏ ചേച്ചിയുടെ പിറന്നാള്, മെയിൻ ഡ്രൈവറുടെ പിറന്നാളാ.
ആരുടെ പിറന്നാള്? ആ
എന്നിട്ട് മിണ്ടാതിരിക്കുവാ.
പിറന്നാളൊക്കെ കഴിഞ്ഞു പോയി.
കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയി.
അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ചെലവ് ചെയ്യണം.
ഉം.
അപ്പം ഇവിടെ വീണ്ടും മഴയാ. കൂത്താട്ടുകുളം എത്തി. കൂത്താട്ടുകുളം കൂടാതെ ഏറ്റുമാനൂർ പോകാൻ മുമ്പേ പറഞ്ഞേ.
കോ പറയുന്ന കേട്ടല്ലേ?
ആ
ആ അതെ അതെ അതെ. അത് ഏത് വഴിക്കാന്നൊരു ഇവിടുത്തെ
നമ്മളാണോ അങ്ങനെ പറഞ്ഞല്ലേ? കോ തന്നെയല്ലേ അങ്ങനെ പറഞ്ഞത്?
കൂത്താട്ടുകുളം എവിടാന്നാ ഞാൻ ചോദിച്ചേ.
ആ എന്നാ ഇതാ കൂത്താട്ടുകുളം കേട്ടോ.
ആ
ദേ ഗുണ്ടൂരുള്ള വണ്ടിയാ പോകുന്നത് കണ്ടോ. നമ്മളിപ്പം ഗുണ്ടൂർ വഴിയാ നേരത്തെ വന്നത് ഇന്നലെ.
ആ അതെ.
ഇന്നലല്ല, മിനിങ്ങാന്നല്ലേ, മിനിങ്ങാന്നാ ഗുണ്ടൂർ പാസ്സായി പോകുന്നത്.
ഉം.
ഇപ്പം നമ്മൾ കുറവലങ്ങാടെത്തി. ഏ കോയ ഇത് കണ്ടോ, കുറവലങ്ങാടായതേ ഉള്ളൂ. ഇതേ ബാഗെല്ലാം എടുത്ത് റെഡി ആയിട്ടിരിക്കുക. അതെ, രണ്ട് ബാഗ് നിറച്ച് ബാക്കി.
വണ്ടി വണ്ടി ചവിട്ടി അന്നേരം ഇറങ്ങി ചാടി ചാടാനുള്ള പരിപാടിയാണല്ലോ.
അതെ, അപ്പോഴേ നമ്മൾ ഏറ്റുമാനൂർ എത്തി. അപ്പോൾ നമുക്കെന്നാ ഓഫീസിൻ്റെ മഴ കുറഞ്ഞു കേട്ടോ.
ഇങ്ങോട്ട് വിളിക്കണോ രാജേഷിനെ? അതോ ഓഫീസിലോട്ട് പോകണോ?
ആഷിനെ വിളിക്ക ആഷിനെ വിളിക്കുകയാണെങ്കിൽ അവിടുന്ന് ഇതെല്ലാം പെറുക്കി വെച്ചോണ്ട് അങ്ങ് പോവാം അല്ലേ. അപ്പം നമ്മൾ ഏറ്റുമാനൂരെത്തി.
അതെ അതെ, രാജേഷ് ബ്രോ വണ്ടിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
ജോബിക്കുള്ള പൊറോട്ടയും മേടിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം ചിക്കൻ ചൂടാക്കി കഴിച്ചോ കേട്ടോ. ഓഫീസിൽ കൂടെ പോയിട്ട് പോയാൽ മതി.
എനിക്ക് പോകാനുള്ള വണ്ടി വന്നു കേട്ടോ.
ആ അതെ,
ആ ആ അതെ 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 അതെ.
എനിക്ക് വീട്ടിൽ പോകാനുള്ള വണ്ടി വന്നു. ഞാനിതേ കയറി പോവും.
ഉം. മേഘാലയയിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് സാധനം ഉണ്ടോന്ന് പിടിച്ചേ.
ചേട്ടോ ചുമട്ടുകാരനെ കണ്ടിട്ട് ചുമട്ടുകാരനെ കണ്ടിട്ട് പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു.
ആ, നമ്മളെ ചവിട്ടുകാരനാക്കിയല്ലേ?
ചുമട്ടുകാരനാക്കി.
ദേ ആ സാധനമാണ് മേഘാലയയിൽ നിന്ന് മേടിച്ച സാധനം.
ആ, ഇതാണോ കൊണ്ടുവന്നേ?
ആ
അതല്ല, ഒരു സാധനം കൂടെ ഉണ്ട് സൂര്യക്ക്. അത് സൂര്യക്കുള്ള കേട്ടോ.
എന്നാ രാജേഷനുള്ള സാധനം കേട്ടോ.
ഒരു കമ്പളയും കെട്ടിയിട്ടുണ്ട്.
അപ്പൊ സാധനമൊക്കെ എടുത്ത് വണ്ടിക്കകത്ത് വെച്ചു. രാജേഷ് ബ്രോ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അധിക സ്ഥലങ്ങളിലൊന്നും കറങ്ങാൻ പോയില്ല കേട്ടോ.
അതെ അതെ, അവിടെ നമുക്ക് അടുത്ത ട്രിപ്പ് പോയേക്കാം. ആ,
ആ, അതുകൊണ്ട് ഞങ്ങൾ ഒരിടത്ത് മാത്രമേ പോയുള്ളൂ.
അതെ അതെ, അവിടെ ആയിരുന്നു പോകണ്ട, പോകേണ്ട സ്ഥലത്താണ് നിങ്ങൾ പോയി. ഇനിയിപ്പോ എന്നാ ചെയ്യും?
അതെ,
അവിടെ ഇനിയും പോകാൻ പറ്റിയല്ല.
അതെ, അവിടെ ഇനി പോകത്തില്ല നമ്മള്.
അതെ അതെ അതെ.
അടുത്ത ട്രിപ്പേ അടുത്ത ട്രിപ്പ് പോകുമ്പം വരുന്ന കോട്ടവരെ കൊണ്ട് വണ്ടിയെ പൊറോട്ട അടിപ്പിക്കണം കേട്ടോ.
ആ, വണ്ടിയല്ലേ?
ആ
ആ ആ ശരിയാ ശരിയാ.
അല്ല, പൊറോട്ട അടിക്കുന്ന ആളുള്ളതുകൊണ്ട് കുഴപ്പമില്ല, അടിച്ചോളും, കുഴപ്പമില്ല.
അല്ല, വണ്ടിയിലടിക്കാൻ ആള് വേണ്ടേ?
ആ, അതെ അതെ.
അപ്പം ഇത്തവണത്തെ യാത്ര എന്താണേലും അടിപൊളി യാത്രയായിരുന്നു. അപ്പം നല്ല കുറേ സ്ഥലങ്ങൾ കണ്ടു, കുറേ ആൾക്കാരെ പരിചയപ്പെട്ടു. അപ്പം എല്ലാം കൊണ്ടും നല്ലൊരു യാത്രയായിരുന്നു. അപ്പം എന്നാൽ ജോബി ഇറങ്ങാം, ഓഫീസിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇന്ന് പോയി നല്ലതായിട്ട് കിടന്നുറങ്ങിക്കോ കേട്ടോ.
ഇറങ്ങ ഞാൻ. ആ അല്ല, അപ്പൊ ലോഡ് ഇറക്കണ്ടേ? കിടന്നുറങ്ങി
ഇന്നിറക്കുന്നില്ലല്ലോ, അതാ പറഞ്ഞത്. നാളെ നാളെ കഴിഞ്ഞല്ലേ ഇറക്കത്തുള്ളൂ.
നാളെ ഇറക്കത്തുള്ളൂ, നാളെ ഇറക്കും.
പിള്ളേരൊക്കെ വിളിച്ചായിരുന്നോ?
പിന്നെ നമുക്ക് പുതിയ യാത്രയും പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.